ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇഷ്ടപരമ്പരയുടെ നാളത്തെ വിശേഷങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി വളരെയേറെ സന്തോഷത്തിലാണ്. തന്റെ കൈവിട്ടു പോകുമെന്ന് വിചാരിച്ച ജീവിതമാണ് അവൾക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നത്. ഇതിൽ പരൊരു സന്തോഷം ദേവിക്കിനി ഉണ്ടാകാനുമില്ല. താൻ ഗർഭിണിയാണെന്നറിഞ്ഞ ദേവി വളരെയേറെ സന്തോഷത്തോടു കൂടി ആനന്ദിന്റെ കൂടെ ദേവമംഗലത്തേക്ക് പോവാം. ആനന്ദും ദേവിയോട് ക്ഷമിക്കാനൊക്കെ തയ്യാറായിട്ടുണ്ട്. ചെറിയൊരു വിശ്വാസക്കുറവൊഴിച്ചാൽ ഇപ്പോൾ ആനന്ദ ദേവിയെ ചേർത്ത് നിർത്താൻ തന്നെയാണ് കേട്ടോ തീരുമാനിച്ചിരിക്കുന്നത്. ദേവി ചെയ്ത കാര്യങ്ങൾ കൊണ്ടുള്ള ചെറിയൊരു വിശ്വാസക്കുറവ് അത്രയേ ഉള്ളൂ. അതും ആനന്ദ് നിന്ന് പോകെ പോകെ മാറി ദേവിയോട് പൂർണ്ണമായിട്ട് സ്നേഹം വരുമെന്ന് നമ്മുടെ ദേവിക്കും അറിയാം. എന്തായാലും രണ്ടുപേരും വളരെയേറെ സന്തോഷത്തിൽ തന്നെയാണ്. താനൊരു അച്ഛനാവാൻ പോകുന്നു എന്നുള്ള ആനന്ദത്തിലാണ് നമ്മുടെ ആനന്ദ്. കാരണം വേറൊന്നുമല്ല, ഈ കാര്യത്തിലും ദേവി തന്നെ വഞ്ചിച്ചു എന്നുള്ള സങ്കടത്തിലായിരുന്നല്ലോ ആനന്ദ്. ഇക്കാര്യത്തിൽ തന്നെ ദേവി തന്നെ വഞ്ചിച്ചിട്ടില്ല. ഒരു കുഞ്ഞിന്റെ പേരും പറഞ്ഞ് തന്നെ വഞ്ചിക്കാൻ മാത്രം നീചിയല്ല ദേവി എന്നുള്ളൊരു തിരിച്ചറിവൊക്കെ ആനന്ദിന്റെ ഉള്ളിലുണ്ടാവുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെ ദേവമംഗലത്തേക്ക് പോവാം. അപ്പം അവർ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ഗോമതിയെ വിളിച്ച് ആനന്ദ് സംസാരിക്കുന്നുണ്ട്. അമ്മേ, ഞങ്ങളിവിടുന്ന് ഇറങ്ങാണ് കേട്ടോ എന്നൊക്കെ. അത് കേൾക്കുമ്പോൾ തന്നെ ഗോമതിക്ക് വളരെയേറെ സന്തോഷം ഉണ്ടാവുക. തന്റെ പേരക്കുട്ടിയെ വഹിക്കുന്ന ദേവിയാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവളെ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ ആക്കി മിത്രേനെ മീനാക്ഷിനെ ഒക്കെ റെഡിയാക്കി നിർത്തി എല്ലാവരും വീട്ടിലുണ്ട് കേട്ടോ. അപ്പം അവർ വരുന്നതും കാത്ത് മുറ്റത്തെല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ദേവിയും ആനന്ദും അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. അപ്പം ഈ അവളെ സ്വീകരിക്കാനായിട്ട് എല്ലാവരും തന്നെ കുടുംബത്തോടെ നിൽക്കുന്ന കാണുമ്പം നമ്മുടെ ദേവിക്ക് ഒരുപാട് സന്തോഷമാവുക. സന്തോഷത്തോടെ അവളുടെ കണ്ണൊക്കെ നിറഞ്ഞു വരിക. അപ്പം ആനന്ദ് ചോദിക്കും, കണ്ടോ ദേവി, നിന്നോടുള്ള എന്റെ വീട്ടുകാരുടെ സ്നേഹം, ഈ വിശ്വാസത്തെയല്ലേ നീ പലപ്പോഴും കള്ളം പറഞ്ഞ് ഇവരെ വഞ്ചിച്ചുകൊണ്ടിരുന്നത്, അത് എത്ര വലിയ തെറ്റാന്ന് നിനക്കിപ്പോൾ ബോധ്യപ്പെടുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാം. അപ്പം ദേവി പറയും, എനിക്കെല്ലാം അറിയാം ആനന്ദേട്ടാ, എന്റെ ഗതികേട് കൊണ്ടാണെന്ന് ആനന്ദേട്ടനും അറിയാലോ എന്ന് ദേവി ചോദിക്കാം. അപ്പം ആനന്ദ് പറയും, ആ ഇനി ആ കാര്യങ്ങളൊന്നും പറഞ്ഞ് നിന്നെ വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതൊക്കെ എന്റെ കുഞ്ഞിനെ ബാധിക്കും എന്ന് പറയുകയാണേ. അപ്പോൾ ഗോമതി പെട്ടെന്ന് ഓടി ദേവിയുടെ അടുത്തേക്ക് ചെല്ലുക. നിങ്ങൾ എന്താ അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത്, ഇങ്ങോട്ട് കയറി വാ മോളെ, നിന്നെ കാണാൻ വേണ്ടി എന്റെ കണ്ണ് തുടിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ ദേവിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുക. അമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി, നീയാ ഞങ്ങളൊരു മുത്തശ്ശനുമാക്കി മാറ്റിയിരിക്കുന്നത്, ആ നിന്നോട് എങ്ങനെയൊക്കെ എന്റെ കടപ്പാട് വീട്ടണമെന്ന് എനിക്കറിയത്തില്ല എന്നൊക്കെ പറയണം. അപ്പം മീനാക്ഷി പറയും, അമ്മേ ദേവിയടുത്ത് ഒന്ന് അകത്തേക്ക് കയറട്ടെ, എന്നിട്ട് അമ്മ സ്നേഹം പ്രകടിപ്പിക്കുക. ആ ദേവിയെ കണ്ട സന്തോഷത്തിൽ എന്റെ കൈയും കാലും ഒന്നും ഓടുന്നില്ല, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല എന്ന് പറയാം. അപ്പം പെട്ടെന്ന് മീനാക്ഷി മിത്രയും കൂടി പറയും, എന്റെ അപ്പച്ചി എന്നാൽ ആദ്യം തന്നെ ആരതി ഒഴിഞ്ഞ് ദേവിയടുത്തിനെ അങ്ങോട്ട് സ്വീകരിക്കുക, അത് കഴിഞ്ഞ് നമുക്ക് ബാക്കി നോക്കാലോ എന്നൊക്കെ മിത്രയപ്പം പറയും കേട്ടോ.
അപ്പം മീനാക്ഷിയും പറയും, അതെ അതെ അമ്മ ആരതി ഒഴിഞ്ഞ ഇടത്തിനെ സ്വീകരിക്കുക, ഇത് ആരതി തട്ട് എന്ന് പറഞ്ഞ് മീനാക്ഷി ആരതി തട്ടങ്ങ് ഗോമതിയുടെ കയ്യിലോട്ട് കൊടുക്കാം. ഗോമതിയാണെങ്കിൽ ആനന്ദിനെയും ദേവിനെയും ചേർത്ത് നിർത്തി ആരതിയൊക്കെ ഒഴിയുവാണ് കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിയുമ്പം ദേവിക്ക് ഒരുപാട് സന്തോഷമാവുക. എന്തുമാത്രമാണ് തന്നെ ഇവർ സ്നേഹിക്കുന്നത് എന്നൊക്കെ ദേവിയുടെ മനസ്സിൽ പറയുക. ഞാൻ വീണ്ടും കള്ളം പറഞ്ഞ് ഇവരെ വഞ്ചിച്ചിരുന്നെങ്കിൽ ഇവരൊന്നും ഒരിക്കലും എന്നോട് ക്ഷമിക്കുകയില്ലായിരുന്നു. അത് ഈ പാവങ്ങളുടെ നിഷ്കളങ്കമായ സ്നേഹമൊക്കെ എനിക്ക് എന്നേക്കുമായി നഷ്ടപ്പെടില്ലായിരുന്നോ? എൻ്റെ കൃഷ്ണ, നീ എന്നെ കാത്തു, എന്നെ നീ പൂർണ്ണമായും കൈവെടിഞ്ഞില്ലല്ലോ എന്നൊക്കെ ദേവി മനസ്സിൽ പറയാണ് കേട്ടോ. അപ്പൊ ബാലന് ഒരുപാട് സന്തോഷമാവുകയാണ്. അപ്പൊ ആരതിയൊക്കെ ഒഴിഞ്ഞു കഴിയുമ്പം മീനാക്ഷി പറയും, അമ്മേ ദേവിയടുത്തേക്കുള്ള സമ്മാനം കൊടുക്കുന്നില്ലേ? ആ ഹോ, നീ ഓർമ്മിപ്പിച്ചത് നന്നായി മോളെ, മോക്കൊരു സമ്മാനം കൂടിയുണ്ട്. അപ്പൊ നമ്മുടെ ദേവി പറയും, എന്താ അമ്മേ, എനിക്ക് ഒരു സമ്മാനവും വേണ്ട, അമ്മയുടെയും നിങ്ങളെല്ലാവരുടെയും ഈ സ്നേഹം തന്നെയാ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സമ്മാനം. ഇതിൽ പരം എന്ത് സമ്മാനവും എനിക്ക് വേണ്ടത്? എനിക്ക് ഒത്തിരി സന്തോഷമായി, നിങ്ങളെല്ലാവരും എന്നെ ഇത്രമാത്രം സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ ദേവി പറയാം. അപ്പൊ ഗോമതി പറയും, അതെന്തൊരു വർത്തമാനോ ദേവി നീ പറയുന്നത്? നിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും നിന്നോട് സ്നേഹമല്ലേ, അതുമാത്രം പോരാ, നിനക്ക് എൻ്റെ വക ഒരു സമ്മാനമുണ്ട്. ഇതേ എൻ്റെ പേരക്കുട്ടിയെ ആദ്യം തന്ന നിനക്കുള്ള എൻ്റെ സമ്മാനം എന്നും പറഞ്ഞ് ഗോമതിയുടെ കയ്യിൽ കിടന്നിരുന്ന വളയൂരി ദേവിക്ക് കൊടുക്കാണ് കേട്ടോ. അപ്പൊ ദേവിക്ക് ഒരുപാട് സന്തോഷമാവും. അപ്പം ദേവി പറയും, വേണ്ടമ്മേ, ഇത് അമ്മയുടെ കയ്യിൽ തന്നെ കിടക്കുന്നതാ ഭംഗി എന്ന് പറയാം. ദേവി, ഞാൻ നിനക്ക് സന്തോഷത്തോടെ ഒരു തരുന്ന സമ്മാനം ഇത്, ഇതേ എൻ്റെ പേരക്കുട്ടിക്കും കൂടി ഉള്ളതാ, അത് നീ നിരസിക്കരുത്, അതെനിക്ക് സങ്കടമാ എന്ന് പറയാണേ. അന്നേരം മീനാക്ഷി പറയും, എൻ്റെ ദേവിയടുത്തി അതങ്ങ് മേടിക്ക്, അമ്മ ദേവിയടുത്തിക്ക് തരാൻ വേണ്ടി ആഭരണപ്പെട്ടിൽ നിന്ന് നേരത്തെ തന്നെ എടുത്ത് കയ്യിൽ കരുതിയിരുന്നതാ, അത് മേടിച്ചില്ലെങ്കിലേ അമ്മയ്ക്ക് സങ്കടമാകുമെന്ന് പറയും. അപ്പം ഇത്രയും പറയും, അതെ അതെ, ഏടത്തിക്ക് വേണ്ടിയിട്ട് നേരത്തെ തന്നെ കരുതി വെച്ചിരുന്ന സാധനമാ, ദേ സമയമാകുമ്പം ഞങ്ങൾക്കും ഉണ്ടെന്ന് അപ്പച്ചി പറഞ്ഞിരിക്കുന്നേ, അതുകൊണ്ട് എടുത്ത് ധൈര്യമായിട്ട് മേടിച്ചോ എന്ന് പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ ദേവി സന്തോഷത്തോടു കൂടി തന്നെ ഗോമതിയുടെ കയ്യിൽ നിന്ന് ആ വള സ്വീകരിക്കുവാണ്. അപ്പം ദേവിക്ക് അങ്ങനെ സന്തോഷം കൊണ്ട് കണ്ണൊക്കെ നിറഞ്ഞു വരുമോ. ദേ മോളെ, നീ ഇങ്ങനെ കരയല്ലേ എന്നപ്പം ഗോമതി പറയും, ഏയ് ഇത് ആനന്ദക്കണ്ണീരാ അമ്മേ എന്ന് അപ്പം ദേവി പറയും. ആ ആനന്ദക്കണ്ണീരാണേലും അല്ലെങ്കിലും ഈ സമയത്ത് ഇങ്ങനെ കരയുന്നതേ കൊള്ളത്തില്ല, ഞാൻ നോക്കിക്കോളാം നിന്നെ, നിനക്ക് എന്തിഷ്ടമുണ്ടേലും അതൊക്കെ എന്നോട് പറയാൻ ഒരു മടിയും കരുതരുത് കേട്ടോ, എല്ലാം ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറയാം. അപ്പം ദേവിയാണ് സന്തോഷത്തോട് തലയാട്ടും കേട്ടോ. അപ്പം ആനന്ദൊന്നും മിണ്ടാതെ നിൽക്കുവേ. അപ്പത്തേക്കും ചോദിക്കും, നീ എന്നാടാ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നേ, നിനക്കൊന്നും പറയാനില്ലേ എന്ന് ഗോമതി ചോദിക്കും. ഞാൻ എന്ത് പറയാനാ അമ്മേ, അമ്മ ഇവിടെ ദേവിയെ സ്നേഹിക്കല്ലേ, ഞാനത് കണ്ടോണ്ട് നിന്നത് എന്ന് പറയാം. ആ കുഞ്ഞിൻ്റെ അച്ഛനായ നിനക്കും ഉണ്ട് എൻ്റെ സ്നേഹം എന്ന് അപ്പം ഗോമതി ആനന്ദിനോടും പറയും കേട്ടോ.
എന്നിട്ട് ദേവി നേരെ ബാലന്റെ അടുത്തേക്കേ ചെല്ലുന്നത്. അപ്പോൾ ബാലനും പറയും, മോളെ, ഈ അച്ഛന് ഒരുപാട് സന്തോഷമായി. ഈ കുടുംബത്തിലെ ആദ്യത്തെ പേരക്കുട്ടിയാ നിന്റെ വയറ്റിലുള്ളത്. അതിനെ നീ പൊന്നു പോലെ നോക്കണം കേട്ടോ. ഈ കുടുംബത്തിന്റെ നിധിയാ ഇവിടുത്തെ ആദ്യത്തെ പേരക്കുട്ടി ഈ കുടുംബത്തിലേക്ക് വരാൻ പോകുന്നത്. അതിന്റെ ഒരുപാട് സന്തോഷമുണ്ട് ഈ ബാലച്ചന് എന്ന് നമ്മുടെ ബാലനും പറയാം. അത് കേൾക്കുമ്പോഴത്തേക്കും ദേവി പറയും, ഇത് എനിക്ക് കിട്ടിയ നിധിയല്ലേ ബാലച്ച, ഇതിനെ ഞാൻ പൊന്നു പോലെ തന്നെ നോക്കും എന്ന് ദേവിയും പറയാണ് കേട്ടോ. അപ്പത്തേക്കും പെട്ടെന്ന് നമ്മുടെ മീനാക്ഷി പറയും, ദേ എല്ലാവരും കൂടി ഏടത്തിനെയും മുറ്റത്ത് നിർത്തി വർത്താനം പറയിപ്പിക്കുവാണോ, കയറി വരാൻ പറഞ്ഞേ എന്നും പറഞ്ഞ് ഗോമതിയോട് നിർബന്ധിക്കേ. അപ്പോൾ ഗോമതി പറയും, ഷോ അത് നേരാ, നമ്മളെല്ലാവരും കൂടി ഇവളെ നിർത്തി ഇവിടെ നിർത്തിയാണോ വർത്താനം പറയിപ്പിക്കുന്നേ, നമുക്ക് അകത്തേക്ക് കൊണ്ടുപോകാം, വാ മോളെ എന്നും പറഞ്ഞ് ഗോമതി ദേവിനെ കൂട്ടി അകത്തേക്ക് കയറി പോവാണ് കേട്ടോ. എന്തായാലും നമ്മുടെ ദേവി ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. തന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുമെന്ന് കരുതിയ സന്തോഷങ്ങളെല്ലാം തനിക്ക് വീണ്ടും തിരിച്ചു കിട്ടിയിരിക്കുന്നത്. അതിന്റെ ഒക്കെ വളരെയേറെ സന്തോഷത്തോടെ അത് ഓരോന്നും നമ്മുടെ ദേവി ആസ്വദിക്കുകയാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ ധർമ്മനാണെ ആകെ സങ്കടത്തിലാ. സുകന്യയുടെ പെരുമാറ്റമൊക്കെ നമ്മുടെ ധർമ്മൻ ഒരുപാട് സങ്കടം ഉണ്ടാക്കുക. ഇവൾ എന്തുകൊണ്ടായിരിക്കും എന്നോടിങ്ങനെ അകൽച്ച കാണിക്കുന്നതെന്നൊക്കെ ധർമ്മന് സംശയം തോന്നും. അപ്പം നേരിട്ട് തന്നെ സുകന്യയോട് അത് ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്നെ ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയുന്നില്ലേ സുകന്യ, അതുകൊണ്ടാണോ നീ എന്നെ എപ്പോഴും അകത്തി നിർത്താൻ ശ്രമിക്കുന്നത് എന്നൊക്കെ ചോദിക്കുക. ഏയ്, എനിക്ക് അങ്ങനെയൊന്നും ഇല്ല ധർമ്മേട്ടാ, നമ്മുടെ കല്യാണം ഏത് സാഹചര്യത്തിലാണ് കഴിഞ്ഞെന്ന് ധർമ്മേട്ടനും അറിയാലോ. എല്ലാം ഒന്ന് ഉൾക്കൊള്ളാനൊരു സമയം വേണം, അല്ലാതെ എനിക്ക് നിങ്ങളോട് യാതൊരുവിധ ദേഷ്യവും ഇല്ല എന്ന് സുകന്യ പറയും. അല്ല, ഞാൻ എന്തു പറഞ്ഞാലും അതിനെല്ലാം എടുത്തടിച്ച പോലെ നീ സംസാരിക്കും, ഞാൻ പറഞ്ഞൊന്നും കേൾക്കാനൊന്നും നീ കൂട്ടാക്കാറുമില്ല. ഏയ് അങ്ങനെയൊന്നുമില്ല, ഇതൊക്കെ ധർമ്മേട്ടനെ തോന്നുന്നതാ എന്ന് ഇപ്പൊ സുകന്യ പറയും. ആ, എനിക്ക് തോന്നുന്നതൊന്നും അല്ല, ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞതെന്ന് ഇപ്പം ധർമ്മനും പറയും കേട്ടോ. അപ്പം സുകന്യക്കാകെ എന്തോ പോലെ ആകുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ധർമ്മനെ ചേർത്ത് നിർത്തണം, ഇല്ലെങ്കിൽ തനിക്കത് പണിയാകും എന്നൊക്കെ സുകന്യക്ക് ചെറിയൊരു സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. തനിക്ക് ആ വന്ന അപരിചിതനുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്ന് ധർമ്മേട്ടന്റെ മനസ്സിലൊരു കരട് വീണ് കിടപ്പുണ്ട് എന്നൊക്കെ സുകന്യ മനസ്സ് ചിന്തിക്കാം. അതെന്തായാലും നിലനിൽക്കാൻ പാടില്ല, അതുകൊണ്ട് ധർമ്മേട്ടനോട് ഇച്ചിരി സ്നേഹത്തോടെ തന്നെ പെരുമാറാം എന്നൊക്കെ സുകന്യ തീരുമാനിക്കുകയാണ് കേട്ടോ. പക്ഷെ സുകന്യയുടെ ഈ അഭിനയത്തിലൊക്കെ നമ്മുടെ പാവം ധർമ്മൻ വീണു പോവുക. സുകന്യ കാണിക്കുന്ന ചെറിയൊരു സ്നേഹം പോലും ധർമ്മൻ നിധി പോലെയാണ് കേട്ടോ കരുതുന്നത്. രണ്ടുപേരും കൈകോർത്ത് നടക്കുകയും അതുപോലെ ഒരുമിച്ച് ആഹാരം കഴിക്കുകയും ഒക്കെ ചെയ്യുക. അതൊക്കെ കാണുമ്പം ധർമ്മനാണെങ്കിൽ സുകന്യക്ക് എന്നോടിപ്പം അടുത്തിടപഴകാൻ കഴിയുന്നുണ്ടല്ലോ, എന്നെ അംഗീകരിക്കാൻ കഴിയുന്നുണ്ടല്ലോ എന്നൊക്കെ ധർമ്മൻ ചിന്തിക്കുവാണ്. അതുകൊണ്ട് തന്നെ സുകന്യയുടെ അടുത്ത് സുകന്യ കാണിക്കുന്ന പോലെ ഒരു സ്വാതന്ത്ര്യമൊക്കെ ധർമ്മനും കാണിക്കുക. അവളുടെ തോളിൽ കൈയിട്ട് നടക്കാനൊക്കെ ധർമ്മൻ ശ്രമിക്കുക. പക്ഷെ സുകന്യക്ക് അതൊന്നും ഇഷ്ടപ്പെടുന്നുമില്ല. പക്ഷെ എങ്ങനെയും ധർമ്മനെ തന്റെ വരുതിയിൽ കൊണ്ടുവരണം, അതിനു വേണ്ടിയിട്ട് സുകന്യ അടുത്തിടപഴകാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. താല്പര്യത്തോടെ ഒന്നുമല്ല, ഗതികേട് കൊണ്ട് ചെയ്യുന്ന പോലെയാണ് കേട്ടോ സുകന്യ ഇതൊക്കെ ചെയ്യുന്നത്. കാരണം ആ വന്ന ആളുമായിട്ട് എന്റെ ബന്ധം ധർമ്മേട്ടൻ അറിയാൻ പാടില്ല, അത് തന്നെയാണ് കേട്ടോ സുകന്യയുടെ ലക്ഷ്യവും. ആ അപരിചിതനുമായിട്ടുള്ള സുകന്യയുടെ ബന്ധം നിസ്സാരം ആയിട്ടുള്ള ഒരു കാര്യമല്ല കേട്ടോ. സുകന്യയുടെ കാമുകനായിരുന്നു അയാൾ. സുകന്യ അയാളെ ചെറിയ രീതിയിൽ വഞ്ചിച്ചിട്ടുമുണ്ട്. അതിന്റെ പ്രതികാരം വീട്ടാനാണ് സുകന്യയുടെ പിന്നാലെ അയാൾ വന്നിരിക്കുന്നത്. ഇക്കാര്യം നമ്മുടെ സുകന്യയ്ക്കും അറിയാം. അതുകൊണ്ടാണ് നമ്മുടെ ധർമ്മനെ പിണക്കാതെ സുകന്യ ചേർത്ത് നിർത്താനായിട്ട് ശ്രമിക്കുന്നതും. പക്ഷെ പാവം ധർമ്മൻ സുകന്യ കാണിക്കുന്ന ഈ ചെറിയ ചെറിയ അടുപ്പത്തിലൊക്കെ വളരെയേറെ സന്തോഷത്തോടു കൂടിയാട്ടോ മുന്നോട്ട് പോകുന്നത്. സുകന്യയും തന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി താൻ ആഗ്രഹിച്ച പോലൊരു ജീവിതം കിട്ടും എന്നൊക്കെ ആ പാവം പ്രതീക്ഷിക്കുക. ഇതേസമയം ദേവമംഗലത്ത് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി അകത്തേക്ക് കയറുന്നതൊക്കെ നമ്മൾ കണ്ടല്ലോ. അകത്ത് ചെന്ന് കഴിയുമ്പം ദേവിക്ക് വേണ്ടിയിട്ട് ഇഷ്ട ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള തിടുക്കത്തിലാണ് നമ്മുടെ ഗോമതി. എന്തുണ്ടാക്കണമെന്ന് ഗോമതിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പം ഈ വെപ്രാളമൊക്കെ കാണുമ്പം മീനാക്ഷി ചോദിക്കും, എന്താ എന്താ അമ്മ ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുക. അതെ, ദേവിക്ക് എന്തൊക്കെ വെച്ച് കൊടുത്താലേ സന്തോഷമാവുക എന്ന് എനിക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ആദ്യം തന്നെ നമുക്ക് പായസം കൊണ്ട് കൊടുക്കാം എന്ന് പറഞ്ഞ് മൂന്ന് പേരും കൂടി ദേവിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ഈ പരവേശമൊക്കെ കാണുമ്പോൾ മിത്ര മീനാക്ഷിയോട് പറയാ, ഇത് കണ്ടോ അപ്പച്ചിയുടെ ഒരു ടെൻഷൻ കണ്ടോ ചേച്ചി? അതെ, ദേവിയേടത്തിന്റെ വയറ്റിലെ കുഞ്ഞുണ്ടെന്ന് കേട്ടപ്പോൾ തൊട്ട് അമ്മയ്ക്ക് ഇങ്ങനെയാ. ആ എന്തായാലും വാ, നമുക്കും നോക്കാം. അമ്മയുടെ സന്തോഷം അമ്മ പ്രകടിപ്പിക്കുന്ന രീതികളാ അതൊക്കെ. നമുക്കും അതല്ലേ സന്തോഷം. അമ്മ സന്തോഷമായിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് നമ്മുടെ മീനാക്ഷിയും പറയാം. അതേ ചേച്ചി എന്ന് അപ്പം മിത്രൻ പറയണം കേട്ടോ. അപ്പം ഗോമതിയുടെ കൂടെ രണ്ടുപേരും കൂടി ചെല്ലുകയാണ്. എന്നിട്ട് നമ്മുടെ ദേവിക്ക് പായസം കൊടുക്കുക. അപ്പം എന്താ എന്താ അമ്മേ ഇത് എന്ന് ദേവി ചോദിക്കും. മോളെ, ഇത് നീ വരുന്ന സന്തോഷത്തിൽ ഞാൻ ഉണ്ടാക്കിയതാ പായസമാ. നിനക്ക് വളരെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അതുമാത്രമല്ല ഒരു സന്തോഷ വാർത്തയായിട്ടല്ലേ നിന്റെ വരവ്. അപ്പം മധുരം തന്നു വേണ്ടേ നിന്നെ സ്വീകരിക്കാൻ, അതിനുവേണ്ടി ഞങ്ങൾ തയ്യാറാക്കിയതാ എന്നും പറഞ്ഞ് പായസം ഗോമതി തന്നെയാണ് കേട്ടോ നമ്മുടെ ദേവിക്ക് സ്പൂണിൽ കോരി കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ദേവി വളരെയേറെ സന്തോഷത്തിലാണ്. ഇത്രയൊക്കെ സ്നേഹം കിട്ടാൻ ഞാൻ അർഹയാണോ എന്ന് പോലും ദേവിക്ക് തോന്നുവാ. എന്താ മോളെ നീ ആലോചിക്കുന്നേ എന്നപ്പോൾ ഗോമതി ചോദിക്കും. ഏയ് ഒന്നുമില്ല അമ്മേ, അമ്മയുടെ ഈ സന്തോഷം കണ്ട് ഞാൻ നോക്കിയിരുന്നതാ. ആ നീയേ എന്താഗ്രഹം ഉണ്ടെങ്കിലും എന്നോട് പറയാൻ മടിക്കരുത് കേട്ടോ. ഇപ്പം നിനക്ക് എന്താ വേണ്ടത്, ഇന്ന് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നീ പറഞ്ഞോ, ഞാൻ ഇപ്പം തന്നെ ഉണ്ടാക്കാം. ഏയ് ഇവിടെ എന്തുണ്ടോ അത് മതി അമ്മേ, എനിക്കായിട്ട് പ്രത്യേകം ഒന്നും വേണ്ട. ദേ അങ്ങനെയൊന്നും പറഞ്ഞുകൂടാ, ഈ സമയത്ത് ഇഷ്ടപ്പെട്ടതെല്ലാം ഉണ്ടാക്കി തരാം ഞാൻ. നീ എന്ത് പറഞ്ഞു അതെല്ലാം ഉണ്ടാക്കി തരാം, അതെല്ലാം നീ കഴിക്കണം. ഇതൊക്കെ നമ്മുടെ കുഞ്ഞിനെയും കൂടി ബാധിക്കുന്ന കാര്യങ്ങളാ എന്ന് ഗോമതി പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാ